ഞാൻ വാട്സാപ്പ് നോക്കുമ്പോ അതിനകത്തൊരു BJP-കാരന്റെ വാട്സാപ്പിലെ സന്ദേശം, ഓ മറുനാടൻ മലയാളി, അവനെ മലയാളി എന്നല്ല വിളിക്കേണ്ട, വേറെ ആളി എന്നാ വിളിക്കണ്ടേ. അവൻ പറയുകയാണ്, ഓ ആശാ വർക്കർമാർ ഇവിടെ നിരാഹാര സമരം നടത്തുമ്പോ ഇവിടെ PSC ചെയർമാൻമാർക്ക് 1.5 ലക്ഷം രൂപയുടെ ശമ്പള വർധനവ്. കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെക്കും, പിണറായി ഗവൺമെന്റിനെ വിമർശിക്കും, കുറ്റപ്പെടുത്തും, ആക്ഷേപിക്കും. ശരിയല്ലേ? ആശാ വർക്കർമാര് ഒരു ചെറിയ വേതനത്തിന് വേണ്ടി സമരം നടത്തുമ്പോ നമ്മുടെ സംസ്ഥാനത്തെ PSC ബോർഡിനും PSC ചെയർമാൻമാർക്കും PSC board അംഗങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ്, ഇത് തികച്ചും അപമര്യാദയല്ലേ? മറുനാടൻ മലയാളിയുടെ ചോദ്യം. അത് വാട്സാപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റാഗ്രാം വഴി ദൈനംദിനം ഇങ്ങനെ മാറി മാറി വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ പ്രചാരകരും അതുപോലെ തന്നെ BJPയുടെ കുഴലൂത്തുകാരും വാട്സാപ്പ്, ഫേസ്ബുക്ക് വഴി ദൈനംദിനം വിറ്റുകൊണ്ടിരിക്കുക. ഓ PSC ചെയർമാന്റെ ശമ്പളം ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ പാടുണ്ടോ? പിണറായി വിജയന്റെ കുടുംബക്കാരാണോ PSC അംഗങ്ങൾ? എന്താ പ്രിയമുള്ളവരെ വസ്തുത? PSCക്ക് ശമ്പളം നിശ്ചയിക്കുന്നത് ആരാ? സംസ്ഥാന ഗവൺമെന്റ് ആണോ? വസ്തുത പറയണ്ടേ? നാഷണൽ ജുഡീഷ്യൽ പേ കമ്മീഷൻ. BJP-കാരൻ അറിയാൻ മേലാഞ്ഞിട്ടാ? വലതുപക്ഷ മാധ്യമങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ? കോൺഗ്രസുകാർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ? PSC എന്ന് പറയുന്ന, PSC board എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാ. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണഘടനാ സ്ഥാപനമാണ് PSC board. ആ PSC ബോർഡിന്റെ ചെയർമാന് ശമ്പളം നിശ്ചയിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് അല്ല. PSC അംഗങ്ങൾക്ക് ശമ്പളം നിശ്ചയിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് അല്ല. വസ്തുത അതാണ്. പക്ഷേ പറയുന്നത് പിണറായി വിജയൻ ആശമാരവിടെ സമരം നടത്തുമ്പോ അവർക്ക് പരിഹാരം നൽകാതെ PSC ചെയർമാന് ലക്ഷങ്ങളുടെ ശമ്പള വർധനവ്. നാഷണൽ ജുഡീഷ്യൽ പേ കമ്മീഷൻ, കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു PSC ചെയർമാന് ജില്ലാ ജഡ്ജിക്ക് തത്തുല്യമായ ശമ്പളം നൽകണം. ജില്ലാ ജഡ്ജിക്ക് തത്തുല്യമായ ശമ്പളം PSC ചെയർമാൻമാർക്കും PSC അംഗങ്ങൾക്കും നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. കോടതി പറയുന്നു, സുപ്രീം കോടതി പറയുന്നു, കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു. നമ്മൾ ആദ്യം ചെവിക്കൊണ്ടില്ല, കേരള ഗവൺമെന്റ് ചെവിക്കൊണ്ടില്ല. പഞ്ചാബും അതുപോലെ തന്നെ ബീഹാർ ഗവൺമെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു, ഞങ്ങൾക്ക് ഇത്രയും ശമ്പളം കൊടുക്കാൻ കഴിയില്ല. ആ സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതി പറഞ്ഞു, ഇത് ജുഡീഷ്യൽ ഉത്തരവാണ്, നാഷണൽ ജുഡീഷ്യൽ പേ കമ്മീഷന്റെ ഉത്തരവാണ്, നടപ്പാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ഗവൺമെന്റിന് നിലനിൽക്കാൻ കഴിയില്ല.
അവര് സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പരിശോധിച്ചു, പഠിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, PSC board എന്ന് പറയുന്നത് അതൊരു ഭരണഘടനാ സ്ഥാപനമാ. അതിന് ജുഡീഷ്യൽ പേ കമ്മീഷൻ പറയുന്ന ശമ്പളം സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തിരിക്കണം. ഉത്തരവാ. അത് നടപ്പാക്കിയതിന് ഇവിടെ ഇപ്പോ നടത്തുന്ന കോലാഹലം എന്താ? പിണറായി വിജയന്റെ ഏതോ സുഹൃത്തുക്കളാണ് PSC ചെയർമാനും അംഗങ്ങളും. അവർക്കിങ്ങനെ വാരി കോരി കൊടുക്കുകയാ. ഈ രൂപത്തിലുള്ള നട്ടാൽ മുളയ്ക്കാത്ത അപവാദ പ്രചരണങ്ങൾ ദൈനംദിനം പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാ. വസ്തുതയുമായി പുലബന്ധമില്ലാത്ത പച്ചക്കള്ളം ഈ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ, ഇടതുപക്ഷ മുന്നണിയെ അപഹാസ്യപ്പെടുത്താൻ ബോധപൂർവമായി ദൈനംദിനം പടച്ചുവിട്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരള സമൂഹത്തെ ഇടതുപക്ഷ മുന്നണിക്കെതിരാക്കി മാറ്റുക എന്ന രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഛിദ്ര പ്രവർത്തനമാണ് ഇതെന്ന് കേരള ജനത നല്ലവണ്ണം ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.